യെസ്, ഗുഡ് മോർണിംഗ് കുട്ടികളെ. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നിങ്ങൾക്കൊരു ചാപ്റ്റർ എടുത്തോണ്ടിരിക്കേണ്ടല്ലോ ഞാൻ. അത് നിങ്ങൾ നന്നായി പഠിച്ച് വന്നിട്ടുണ്ടോ മക്കളെ? ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. എത്ര പേര് വീട്ടിൽ പോയിരുന്ന് നന്നായി പഠിച്ച് വരണ്ടെന്ന് ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ. യെസ് മക്കളെ, ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ് കേട്ടോ. യെസ്, എല്ലാവരും റെഡി ആയിട്ടിരുന്നോ? Which country grows the most maize? ഓ, ടീച്ചറുടെ മക്കളെല്ലാവരും പഠിച്ചിട്ടുണ്ടോ? Yes, very good. ആ മിഡിൽ വണ്ണ്, മിഡിൽ വണ്ണല്ല, മിഡിൽ ടു ഉണ്ട്. രണ്ട് പേര് പഠിച്ചിട്ടില്ല കേട്ടോ. എന്തേ എന്തേ പഠിക്കരുത് നിങ്ങൾ? ഇത് ശരിയല്ല കേട്ടോ മക്കളെ, നിങ്ങളെല്ലാവരും കൈ പോക്കണം, നല്ല ടീച്ചർക്ക് സന്തോഷമാവുള്ളൂ. യെസ്, പാരോട് ചോദിക്കും. ഫ്രണ്ട് ബെഞ്ചിലിരിക്കണ മോളു, പർപ്പിൾ മോളു, നീ പറ. ഇംഗ്ലണ്ടാ? ഇതാണോ നീ പഠിച്ചു വന്നത്? England is wrong answer. അവിടെ ഇരിക്കേ. ഇനി ആരാ പറയാ? ബാക്ക് ബെഞ്ച് മോനു, നീ പറ. U S A. Yes, U S A is correct answer. Very good Monu. ആ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ പറഞ്ഞു. Very good, keep it up. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കണം കേട്ടോ ടീച്ചർ. എല്ലാവരും റെഡി ആയിട്ടിരുന്നോ? എല്ലാവരും കൈ പൊക്കാൻ നോക്ക് കേട്ടോ. Which bread ingredient causes it to rise? Simple question അല്ലേ? ആ യെസ്, ഈ സൈഡ് എല്ലാവരും പഠിച്ചു വന്നിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ രണ്ടുപേര് പഠിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ മോളു നീ പറയൂ. ഈ സൈഡിൽ ഒറ്റയ്ക്കിരിക്കണ മോളു സൈഡ് നീ പറ, എന്താ correct answer? Corn starch. No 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 no, corn starch എന്ന് പറഞ്ഞൊരു സംഭവം ഞാൻ പഠിപ്പിച്ച് തന്നിട്ടില്ല. ഇരിക്കി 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 ഇരിക്കി, it's wrong answer. ഇനി ആരാ? ബാക്ക് ബെഞ്ച് മോനു, നീ പറ. ഷുഗർ. ഇത് നോൺസെൻസ് ആടായി പറയണത്. ഷുഗറൊക്കെ ആണോ? റോങ് ആണത്. ഇരിക്കും മോനു. ഫ്രണ്ട് ബെഞ്ച് മോളൂസേ, നീ പറ. Yeast. Yes, yeast is correct answer. Very good മോളു. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോകണം, എല്ലാവരും കൈ പൊക്കാൻ നോക്കുക കേട്ടാ. യെസ്, ഇതാണ് question. What treat do people traditionally eat on Shrove Tuesday? എടാ, ഇതുപോലെ നിനക്കറിയില്ലേ? ആ ബാക്ക് ബെഞ്ച്, മിഡിൽ ബെഞ്ച്, എന്തത്? എന്തിനിങ്ങോട്ട് വരണ്? നിങ്ങൾ കഴിക്കാറുള്ള സാധനല്ലേ? അതുപോലെ മരി കിട്ടില്ല. എന്താ മോളെ ആൻസർ? മഫിൻസാ? Muffins is wrong answer. നീയൊക്കെ എന്ത് പഠിച്ചിട്ട് മക്കളെ ഈ വരണത്? It's wrong answer. അവിടെ ഇരിക്കേ. ആ ചിരിക്കാര്. ഫ്രണ്ട് ബെഞ്ച് മോളൂസേ, നീ പറ. ചോക്ലേറ്റാ? അവിടെ അടി വെച്ചിട്ട് ഞാൻ. It's wrong answer. ഇരിക്കേ. ആ ഫ്രണ്ട് ബെഞ്ച് നീ പറ. Pancakes. Yes, pancakes is correct answer. Very good Monu. Exam എല്ലാവരും നന്നായി എഴുതാ. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എഴുതരുത്. കോപ്പി അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഞെട്ടിപ്പിക്കും കേട്ടാ, ഞെട്ടിച്ച് ഞാൻ പുറത്താക്കും. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തോ? എക്സാം സ്റ്റാർട്ട് ചെയ്തോ? എല്ലാവരും തൊപ്പിക്കാരൻ ഡൈ, തൊപ്പിക്കാരൻ ഡൈ, ഇറങ്ങിപ്പോടാ. ഇനി ആരാ കോപ്പി അടിക്കണത്?
ബാക്കിലിരിക്കണ മോളൂസേ, അവളെ എയിമ് കിട്ടണില്ലല്ലോ. ആ, അവള് രക്ഷപ്പെട്ടു, കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ഇനി ആരാ? അവള് അവളെ കിട്ടിയിട്ടാ. പക്ഷേ അവളെ എയിമ് കിട്ടണില്ലല്ലോ. നല്ല ഭാഗ്യമുള്ള കുട്ടിയാണ് കേട്ടോ അവള്. പ- അവള് കോപ്പി അടിച്ച് കോപ്പി അടിച്ച് ഫസ്റ്റ് റാങ്ക് മേടിക്കുന്നാണ് എനിക്ക് തോന്നണത്. ബാക്കിലിരിക്കണ മോൻ, ഡേയ് ഇറങ്ങി പോടാ ക്ലാസ്സിൽ നിന്ന്. ഇനി ആരാ? ഡേയ് ഇറങ്ങി പോടി ക്ലാസ്സിൽ നിന്ന്. അങ്ങനെ നമ്മൾ മൂന്ന് പിള്ളേരെ നമ്മൾ ഞെട്ടിച്ച് പറഞ്ഞയച്ചിട്ടുണ്ട് പ്രിൻസിപ്പാളിൻ്റെ അടുത്തേക്ക്. ആ പ്രിൻസിപ്പാള് കണക്കിന് അവർക്ക് കൊടുത്തോളും. യെസ് കുട്ടികളെ, ജോഗ്രഫി എല്ലാവരും പഠിച്ചു വന്നിട്ടില്ലേ? ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവുകയാണ്. ഇനി ഒരു എക്സ്ക്യൂസും പറയണ്ട, പഠിച്ച് വന്നിട്ടില്ല. എനിക്ക് ഒരു എക്സ്ക്യൂസും കേൾക്കണ്ട, പഠിച്ച് വന്നിട്ടില്ല, ഇന്നലെ ക്ലാസ്സിൽ വന്നിട്ടുണ്ടായിരുന്നില്ല, ഒന്നും പറയണ്ട. ടീച്ചർ ചോദിക്കണേ ഞാൻ കറക്റ്റ് ആൻസർ പറയാ. പറയാത്തവർക്ക് നല്ല പണിഷ്മെൻറ്റ് ഉണ്ട് കേട്ടോ. യെസ്, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. Where is the Big Ben? Yes, കന്നഡക്കാരൻ ടീച്ചറിൻ്റെ മോനെ പറയടാ. ലണ്ടൻ. എൻ്റെ പൊന്നോ, London is correct answer. Very good മോനു. എല്ലാവരും അവനൊരു ക്ലാപ്സ് കൊടുത്തേ. യെസ്.